ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുഴമീൻ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതുപോലത്തെ മീനൊക്കെ തൊലി കളഞ്ഞെടുക്കേണ്ട മീനാണ്. ഇതിനെ നമ്മൾ കൈകൊണ്ട് തൊടുമ്പോൾ വഴുതി പോകുന്ന ഒരു മീനായതുകൊണ്ട് ഈ മീനിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് മീൻ ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇതുപോലത്തെ മീനൊക്കെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. കൂടെ തന്നെ ഞാൻ ഈ മീൻ കറി വെക്കുന്നതും നല്ലൊരു മസാലയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതുമൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കാദ്യം ഈ മീൻ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കുക എന്നൊന്ന് നോക്കിയാലോ. ആദ്യം ഈ മീനിൻ്റെ തല കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഈ മീനിൻ്റെ തല ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ വഴുതി പോവുകയാണ്, അത് കാരണം ഈ മീൻ എടുക്കാൻ തന്നെ പറ്റുന്നില്ല. നമുക്കാദ്യം ഒരു കത്രിക കൊണ്ട് ഈ മീനിൻ്റെ വാലും ചിറകുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഈ മീനിൻ്റെ സൈഡിലുള്ള മുള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ മീൻ കയ്യിൽ നിന്ന് നന്നായിട്ട് വഴുതി പോകുന്നുണ്ട് കേട്ടോ, പിടിക്കാൻ തന്നെ പറ്റുന്നില്ല. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലെയും മുള്ള ആദ്യം കട്ട് ചെയ്തെടുക്കുക. ഇതുപോലത്തെ കത്രിക ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മീനിൻ്റെ മുള്ളൊക്കെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ മീനിൻ്റെ ചിറകൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വാല് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഈ മീനിൻ്റെ വാലും ചിറകൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തല ഞാൻ കളയണില്ല കേട്ടോ, ഇത് ഞാൻ കറി വെക്കാനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ തല ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു മീനാണ്, ഇത് രണ്ട് കിലോ ഒക്കെ തൂക്കമുണ്ട്. ഇതിൻ്റെ ഈ ചിറക് ഭാഗത്തുള്ള മുള്ള് കുറച്ച് ഹാർഡായിട്ടുള്ളൊരു മുള്ളാണ്, അതുകൊണ്ട് ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ കൈമ തട്ടാതെ നോക്കണം കേട്ടോ. ഇനി ഒരു കത്തി കൊണ്ട് ഇതിൻ്റെ വായഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ ഈ തലക്കുള്ളിലെ വേസ്റ്റൊക്കെ കളഞ്ഞെടുക്കുക. ഞാനിതൊക്കെ കത്രിക കൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്.
തല ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് ഇത് കട്ട് ചെയ്തെടുക്കാൻ. കട്ട് ചെയ്തെടുക്കുന്നതൊക്കെ ഞാൻ വളരെ ഫാസ്റ്റായിട്ട് തന്നെ കാണിക്കുക കേട്ടോ, കാരണം ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. ഞാൻ മെയിനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതിൻ്റെ തൊലി എങ്ങനെയാണ് കളഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതാണല്ലോ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ തലഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലി എങ്ങനെയാണ് കളഞ്ഞെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ കറി വെക്കുന്ന പുളിയില്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. പുളി പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വേസ്റ്റ് ഒന്നും കളയണമെന്നില്ല കേട്ടോ, അതൊക്കെ ആ വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ. ഇനി നമ്മൾ മീനുണ്ടല്ലോ, അത് ഈ വെള്ളത്തിലിട്ട് വെക്കുക. മീൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ പുളിവെള്ളം ഉണ്ടായിരിക്കണം കേട്ടോ. തലൻ്റെ ആ ബ്ലാക്ക് കളറിലുള്ള ഭാഗമില്ലേ, അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അത് ഞാൻ ഈ പുളിവെള്ളത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഈ മീൻ മുഴുവനായിട്ട് അങ്ങോട്ട് മുങ്ങിക്കിടക്കാനുള്ള പുളിവെള്ളം ഇല്ലാത്തതുകൊണ്ട് ഈ മീനിൻ്റെ പുറം ഭാഗത്തൊന്നും പുളിവെള്ളം എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞേക്ക് ഈ മീനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ഇരുപത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ഈ മീൻ പുളിവെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. ഈ മീൻ നമ്മൾ പുളിവെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൊലി നമുക്ക് പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റൂ കേട്ടോ. കണ്ടോ, നമുക്കധികം ബലം പ്രയോഗിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ തൊലി ഇങ്ങനെ കളഞ്ഞെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കത്തി വെച്ചിട്ട് അങ്ങനെയും കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കത്തി കൊണ്ട് കളഞ്ഞെടുക്കുമ്പോൾ ഇതുപോലത്തെ വാളുകത്തി ഉണ്ടാവൂലേ, അതുപോലത്തെ കത്തി എടുക്കുക കേട്ടോ. ഇതുപോലത്തെ കത്തിയാകുമ്പോൾ നമുക്കിതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. എൻ്റെ ഉമ്മൊക്കെ നമ്മൾ വിറക് കത്തിച്ച ചാരല്ലേ, വെണ്ണീർ, അത് ഈ മീനിൻ്റെ മേലൊക്കെ തേച്ചിട്ട് നമ്മൾ അലക്കുന്ന കല്ലില്ലേ അതിന്മേൽ വെച്ചിട്ട് ഒരതിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാറ്. വെണ്ണീറൊക്കെ ആവുമ്പോൾ ഈ മീൻ കഴുകിയെടുക്കാൻ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ ആ ഒരു പ്രശ്നം വരില്ല. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, അതാണ് ഞാൻ ഈ മീൻ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലത്തെ മീനൊക്കെ കിട്ടിയാൽ പുറത്ത് പോയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒരുപാട് യൂസ്ഫുൾ ആവും. അപ്പം ഞാൻ ഈ മീനിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മീൻ പുളിവെള്ളത്തിലിട്ട് വെച്ചു എന്ന് വിചാരിച്ചിട്ട് ഈ മീൻ കേടൊന്നും വരൂല കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് കരിമീൻ, തിലാപ്പിയ അതുപോലത്തെ മീനും പുളിവെള്ളത്തിലിട്ടിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. തലൻ്റെ ഭാഗത്ത് ആ ബ്ലാക്ക് കളർ ഉണ്ടല്ലോ, അതങ്ങനെ അങ്ങോട്ട് പോകില്ല കേട്ടോ. എന്നാലും അതിൻ്റെ ആ വഴുവഴുപ്പുണ്ടല്ലോ, അത് നന്നായിട്ട് പോയി കിട്ടും. ഇനി നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിതുപോലെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, പുളിവെള്ളത്തിലിട്ട് വെച്ചാൽ മീൻ കേടാവൂലേന്ന്. ഈ മീൻ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും പുളിവെള്ളത്തിലിട്ടതുകൊണ്ട് ഈ മീൻ കേടായി പോയിട്ടൊന്നുമില്ലയെന്ന്.
കണ്ടോ, ഇനി ആർക്കും ഒരു ഡൗട്ട് വേണ്ട കേട്ടോ, ഈ മീനിന് യാതൊരു കേടും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഈ മീൻ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോക്ക് ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ മീൻ കഴുകിയെടുക്കുന്ന വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഉളുമ്പ് മണമൊന്നുമില്ലാതെ മീൻ വൃത്തിയായി കഴുകിയെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് കേട്ടോ ഞാനതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഈ മീൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ മീൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഏത് വഴുക്കലുള്ള മീനും വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ ഈ മീനിൻ്റെ തലയുടെ ഭാഗം കുറച്ച് കഷ്ണങ്ങളും കൂടി കറി വെക്കുന്നുണ്ട്, ബാക്കി ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മസാല റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ചെറിയൊരു പീസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ചധികം കുഞ്ഞുള്ളിയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മീൻ ചേറിലൊക്കെ അല്ലേ ഉണ്ടാവുക, അപ്പോൾ ഈ മീനിനൊരു ചേറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ കുരുമുളക് ചേർത്ത് കൊടുത്താൽ ആ ഒരു ചേറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അര ടേബിൾ സ്പൂൺ വലിയ ജീരകം, അതായത് പെരിഞ്ജീരകം, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അധികം എരിവില്ലാത്ത മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില. വേപ്പില ചേർത്ത് കൊടുക്കും തോറും ഈ മീനിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വലിയൊരു നാരങ്ങയുടെ പകുതി ഭാഗത്തിൻ്റെ നീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരെണ്ണമൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. ഈ മീനിന് കുറച്ച് എരിവും പുളിയൊക്കെ വേണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒരു തിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിത് നല്ല തിക്ക് പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത മസാല ഈ മീനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ മസാല മുഴുവനായിട്ടും ഈ മീനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ മസാല ഈ മീനിൽ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ഈ മീൻ ഈ മസാലയിൽ നല്ല പോലെ അങ്ങോട്ട് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ മസാലയിൽ ഈ മീൻ മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീനും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഈ മസാലയിൽ കൂടുതൽ കുരുമുളകാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കുരുമുളകിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ഇതിൽ മുന്നിട്ട് നിൽക്കുക. ഞാൻ പറഞ്ഞില്ലേ ഈ മീനൊരു ചേറിൻ്റെ ടേസ്റ്റ് ആയിരിക്കുന്നു. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വരാതിരിക്കാനാണ് നമ്മളിതിൽ കൂടുതൽ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ മീനൊക്കെ വാങ്ങുമ്പോൾ ഈ ഒരു മസാലയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഈ മീൻ ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇഷ്ടാവും. അപ്പം ഞാൻ ഈ മീനിൽ ഈ മസാല നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം.
അപ്പോൾ ഞാൻ ഈ മീൻ റെസ്റ്റ് ചെയ്യാനായിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പ് ഞാൻ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കവർ ചെയ്തെടുക്കണം എന്നൊന്നുമില്ല കേട്ടോ, മറ്റൊരു പാത്രം കൊണ്ട് അടച്ചു വെച്ചാലും മതി. കവർ ചെയ്തതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് കറി വെക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകം, അതായത് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തിക്ക് പേസ്റ്റാക്കി എടുക്കുക. ഇതിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിതിൽ ചേർത്ത് കൊടുക്കാത്തത് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് മീൻ മാരിനേഷൻ ചെയ്ത് വെച്ചില്ലേ, അതിൽ മീൻ ഫ്രൈ ചെയ്തതിന് ശേഷം മസാല ബാക്കിയുണ്ടാകും. ആ മസാല ഞാൻ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലെ തിക്ക് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. ഞാൻ ഈ കറിയിലേക്ക് മൂന്ന് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിൽ നിന്നും രണ്ടെണ്ണം ഒരു ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ബാക്കി ഒരെണ്ണം കട്ട് ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഈ തക്കാളി ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കറി വെക്കാനായിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഈ മൺചട്ടിയിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത തക്കാളി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്ത മസാലക്കൂട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ചുമന്നുള്ളി, അതായത് കുഞ്ഞുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുഞ്ഞുള്ളി ഇതുപോലെ ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ കുഞ്ഞുള്ളിക്ക് പകരം സവാള എടുക്കരുത് കേട്ടോ. സവാള എടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി കുറച്ച് മതി, വെളുത്തുള്ളിയാണ് കേട്ടോ കൂടുതൽ വേണ്ടത്. ഇനി ഈ കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ കൈകൊണ്ട് തിരുമ്മി കുഴച്ച് വെക്കുന്ന കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഈ കറിക്ക് എത്രമാത്രം ടേസ്റ്റ് ഉണ്ടെന്ന്. ഇപ്പം ഞാനിത് കൈകൊണ്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കിയ പാത്രത്തിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആ മസാല മുഴുവനും ഞാൻ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് വേണ്ട പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ പുളി പിഴിഞ്ഞിട്ട് ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഒരുപാട് വെള്ളത്തിലൊന്നും ഈ കറി വെച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ മസാലകളൊക്കെ ഇതിലും കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം കറി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള മീൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
മീനിൽ മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ മീനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഒരുപാട് എണ്ണ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഈ മീൻ നല്ല നെയ്യുള്ളൊരു മീനാണ്. അപ്പോൾ ഈ മീൻ ചൂടായിട്ട് വരുമ്പോൾ ഇതിൽ നിന്ന് നെയ്യ് ഇറങ്ങി വരും. അതുകൊണ്ട് ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ കുറച്ച് ഓയിലിൻ്റെ ആവശ്യമേ വരുള്ളൂ. ഈ പാനിലേക്ക് ഇതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഈ പാനിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ മുഴുവനായിട്ടൊന്നും ഈ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, ഒരു മൂന്ന് പീസ് കൂടി ബാക്കിയുണ്ട്. അത് നമുക്ക് അടുത്ത ബാച്ചിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ സാധാരണ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കും പോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്തോറും ഈ മീനിന് നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം മീനിൻ്റെ ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറുവശവും ഫ്രൈ ചെയ്തിട്ടെടുക്കുക. നമ്മളിതിലേക്ക് പിന്നെ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ മീനിൽ നിന്നും ഇറങ്ങി വന്ന നെയ്യാണ് ഇതിൽ കാണുന്നത്. ഇപ്പം മീനിൻ്റെ രണ്ട് വശവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ തൊലി കളഞ്ഞെടുക്കുന്ന മീനൊക്കെ തൊലി കളയാൻ ബുദ്ധിമുട്ടാണെന്ന് കരുതിയിട്ട് ഇനി നിങ്ങൾ വാങ്ങാതിരിക്കും ചെയ്യരുത് കേട്ടോ. എല്ലാവർക്കും ഈ മീൻ ഇഷ്ടമാണ്, പക്ഷെ ഇത് തൊലി കളഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് പലരും ഇത് വാങ്ങിക്കാൻ മടിക്കുന്നത്. ഇനി നിങ്ങൾ ഈ മീൻ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞ് നോക്കൂ കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ ഈ മീൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. അപ്പോൾ നമ്മുടെ കറിച്ചട്ടി ഞാനിവിടെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മീനിൽ കുറച്ച് മസാല ബാക്കിയുണ്ട്, അത് ഞാൻ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ കൂടുതൽ. അപ്പോൾ എരിവ് കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാതിരുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ മസാല ബാക്കി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഈ കറി അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പൊ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ച മീൻ കഷ്ണങ്ങൾ മുഴുവനും ഞാൻ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കറി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മീൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കരുത് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ മീൻ പൊടിഞ്ഞു പോകും. ഇനി ഈ കറിയിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്കൊരു തക്കാളി സ്ലൈസ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് മൊത്തത്തിൽ മൂന്ന് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ മീൻ വേവുന്നത് വരെ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ കറി നന്നായിട്ട് തിളച്ചിട്ട് മീൻ കഷ്ണങ്ങൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. മീൻ ഓവറായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കരുത് കേട്ടോ, അപ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവൂല. നമ്മുടെ കറിയിലെ മീൻ കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെന്താൽ മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഇത് മൺചട്ടിയല്ലേ, അപ്പോൾ ആ ചട്ടിയുടെ ചൂടുകൊണ്ടാണ് കേട്ടോ ഫ്ലെയിം ഓഫാക്കിയിട്ടും കറി കിടന്ന് തിളക്കുന്നത്. ഇനി നമുക്ക് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു താളിപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ കുഞ്ഞുള്ളി ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. ഉള്ളി മൂത്ത് വന്നാൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ഈ താളിപ്പ് ചൂടോട് കൂടി തന്നെ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്തെടുക്കാവൂ കേട്ടോ. കറി ഇതുപോലെ അഞ്ച് മിനിറ്റ് അടച്ചു വെക്കുമ്പോഴാണ് ആ കറിവേപ്പിലയുടെയും ചെറിയ ഉള്ളിയുടെയും ഒക്കെ ആ ഫ്ലേവർ ഈ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങുകയുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ ഇത്. ഈ ഒരു മീൻ കൊണ്ട് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീൻ കൊണ്ടും ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മീൻ കറിയാണ് കേട്ടോ ഇത്. ഇനി മീൻ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.